വൈഫ് താമസിച്ചിരുന്ന ഹോസ്റ്റലിൽ വൈഫ് വീണ്ടും പോയപ്പോൾ പുറകെ ഓടുകയാണ് മോന്. കാരണം അവന് പേടിയുണ്ട് ഇനി ഉമ്മ ഇവിടെ തന്നെ നിൽക്കുകയാണോ എന്ന്. അവിടെ ഒരു ചാർജർ മൊബൈലിൻ്റെ മറന്നു വെച്ചത് എടുക്കാൻ വേണ്ടി പോയത്. ഇന്ന് വീണ്ടും റിവ്യൂ ഉണ്ടായിരുന്നു ഫിസിയോതെറാപ്പി സെൻറ്ററിൽ, അപ്പോൾ അതിന് പോയതാണ്. അപ്പോൾ മോന് ഭയങ്കര പേടി, വൈഫ് അങ്ങോട്ട് പോയപ്പോൾ പുറകെ ഓടി പോവുകയാണ്, ഇനി ഉമ്മ ഇവിടെ നിൽക്കുകയാണോ എന്ന്. അവിടെ പോയി അതിനകത്ത് കിടന്നു അത്ര വീണ്ടും അവൻ തിരിച്ചു വരുന്നില്ല. പിന്നെ വൈഫ് ആദ്യം മുന്നേ ഇറങ്ങി പോന്നപ്പം പിന്നെ അവനും തിരിച്ചു പോന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവൻ്റെ സ്ഥിരം ഡ്രസ്സ് എടുക്കാൻ പോകുന്നൊരു കടയുണ്ട്, ജസ്റ്റ് അവിടെ നിന്ന് വെറുതെ പോയതാണ്. അവിടെ അവന് പരിചയമുള്ള പോലെ അവൻ അങ്ങോട്ട് ഓടി കയറുന്നു. അവന് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ചെന്നാൽ എങ്ങനെയാണ്, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കും, ഓടും. അവിടുത്തെ സ്റ്റാഫിനൊക്കെ പിന്നെ അവന് കുറച്ച് പരിചയമായതുകൊണ്ട് അവരൊന്നും പറയുമൊന്നുമില്ല, പിന്നെ അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുമൊന്നുമില്ല. വേറെ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവരെ ഡിസ്റ്റർബ് ചെയ്യുക, അതല്ലെങ്കിൽ തുണികളെല്ലാം തട്ടി മാറ്റുക, അതൊന്നും ചെയ്യില്ല. വളരെ ഇതായിട്ട് ഡിസിപ്ലിനായിട്ട് തന്നെ ആൾ ചെയ്യുള്ളൂ. പക്ഷേ ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അതല്ലെങ്കിൽ ഒന്ന് ഓടും. മെയിൻ അവന് ആവശ്യം AC ഉള്ള ഷോറൂമുകളാണ്. ചൂട് തീരെ സഹിക്കില്ല പുള്ളിക്ക്. അപ്പോൾ AC ഉള്ള ഷോറൂമിലാണെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടുന്ന് ഏതായാലും പോയതല്ലേ എന്ന് വിചാരിച്ച് അവന് ഒരു പാൻറ്റൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു പോരുന്ന സമയത്ത് അവന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് കരിമ്പ് ജ്യൂസ്. അപ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് വാങ്ങിക്കാമെന്നും പറഞ്ഞ് നിർത്തിയതാണ്. അതും തന്നെ അവിടെ ഇറങ്ങിയപ്പോൾ അവന് നേരെ ഓടുന്നു അങ്ങോട്ട്. അവനറിയാം അവിടുത്തെ കാര്യങ്ങളൊക്കെ, സ്ഥിരം വരുന്ന കടയല്ല, പക്ഷേ കരിമ്പ് ജ്യൂസിനെ കുറിച്ച് പുള്ളിക്കൊരു ഐഡിയ ഉണ്ട്. കരിമ്പ് ജ്യൂസ് അങ്ങനെ വാങ്ങുന്നുണ്ട് എന്നുള്ള സന്തോഷം ഉമ്മയോട് പോയി പറയുകയാണ്. കൂട്ടത്തിലൊരു കടലമിഠായി വാങ്ങിച്ചു കൊടുത്തപ്പോൾ അത് ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്ത് അവന് ഇത്തരം കാര്യങ്ങൾ, അവന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അവൻ നന്നായി എൻജോയ് ചെയ്യും. എന്നാൽ പരിചയമില്ലാത്ത ഇഷ്ടമില്ലാത്ത സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് അവൻ്റെ മുഖഭാവം വേറെ അറിയുകയും ചെയ്യും. അതിനിടയ്ക്ക് പോയി നോക്കുന്നുണ്ട് കരിമ്പ് ജ്യൂസ് റെഡിയായോ എന്നുള്ളത്. ആൾക്ക് ക്ഷമയൊക്കെ ഉണ്ട്, അത് അവനറിയാം. ആ മെഷീനിൽ അകത്ത് വെച്ച് ഒരു 5 മിനിറ്റ് എടുക്കുന്നു. അത് കിട്ടിയ ഉടനെ പിന്നെ വേഗം വാങ്ങി ഉമ്മാക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ഉമ്മാക്ക് അതൊക്കെ അവൻ ചെയ്യും. അവന് അത്തരം കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഓരോരുത്തർക്കും സപ്ലൈ ചെയ്യുക എന്നുള്ളത്. അത് നമ്മളിപ്പം ചായ ഉണ്ടാക്കുകയാണെങ്കിലും ശരി, ഓരോരുത്തർ ഏത് റൂമിലാണുള്ളതെങ്കിൽ അവിടെ അവർക്കൊക്കെ കൊണ്ട് കൊടുക്കും. അതൊക്കെ അവൻ്റെ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ട് അവന് അത്തരം കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പം രണ്ടു പേർക്കും എനിക്ക് തരാനുള്ളത് തന്നു, ഉമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഇനിയിപ്പോൾ അവന് അവന് കുടിക്കാനുള്ളത് കുടിക്കുകയാണ്. പക്ഷേ ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത് നിന്ന് അവന് ഷെയർ കിട്ടണം. അവൻ്റെത് വേഗം കുടിച്ചിട്ട് അവൻ നമ്മളടുത്ത് വന്ന് നിൽക്കും. നമ്മളടുത്ത് നിന്ന് അത് എന്താണെങ്കിലും ശരി, ഒരു ചെറിയ ഷെയർ അവന് കിട്ടണം. എൻ്റെ അടുത്ത് നിന്നും കിട്ടണം, ഉമ്മാൻ്റെ അടുത്ത് നിന്നും കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവൻ്റെ ഗ്ലാസ്സിലുള്ളത് അവൻ വേഗം കുടിച്ച് അവിടെ തിരിച്ച് കൊണ്ട് വയ്ക്കുകയാണ്. ഇനിയിപ്പം നേരെ ഉമ്മാൻ്റെ അടുത്തേക്ക് ഓടും. എൻ്റെ അടുത്തുള്ളത് ഷെയർ വാങ്ങിച്ചു, ഇനിയിപ്പോൾ ഉമ്മാൻ്റെ അടുത്തു നിന്നുള്ള ഷെയർ വാങ്ങിക്കും. സ്പെഷ്യലായിട്ട് എന്തെങ്കിലും നമ്മൾ പുറത്ത് പോയി ഇങ്ങനെ ജ്യൂസ് എന്തെങ്കിലും വാങ്ങിക്കുമ്പോഴൊക്കെ ഉള്ളൂ കേട്ടോ. വീട്ടിൽ പക്ഷേ ഞങ്ങൾ ഈ ശീലം അവനെ ശീലിപ്പിച്ചിട്ടില്ല. അവൻ എന്ത് കൊടുക്കുന്നോ അവൻ്റെ പ്ലേറ്റിൽ എന്തുണ്ടോ അത് മാത്രം കഴിക്കുക. അതല്ലാതെ മറ്റുള്ളവരെ പ്ലേറ്റിലേക്ക് നോക്കുക അല്ലെങ്കിൽ അവിടെ നിന്ന് എടുത്ത് കഴിക്കുക, അത്തരം കാര്യങ്ങളൊന്നും ഞങ്ങൾ ശീലിപ്പിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വല്ല ഗസ്റ്റ് വരിക, പുറത്തുനിന്നുള്ള വല്ലവരും വന്നു കഴിഞ്ഞാൽ അവൻ പിന്നെ അവൻ്റെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്തേക്ക് പോകും.
അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് തന്നെ ഞങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും അവനെ പഠിപ്പിച്ചിട്ടില്ല. അത് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ, പിന്നെ അത്തരം സ്വഭാവങ്ങളൊക്കെ മാറ്റിയെടുത്തു. അവൻ്റെ പ്ലേറ്റിൽ അവന് ആവശ്യമുള്ളത് കൊടുക്കും, അവനത് കഴിക്കുന്നു, കഴിച്ചെണീക്കുന്നു, പ്ലേറ്റ് കൊണ്ട് വയ്ക്കുന്നു. അതല്ലാതെ മറ്റുള്ളവരെ പ്ലേറ്റിലേക്ക് നോക്കുക അവിടെ എന്തുണ്ട് എന്നുള്ളതോ അവനങ്ങനെ ഒരു സ്വഭാവം ഇല്ല അപ്പോൾ. പിന്നെ അവന് കൊടുക്കുന്ന ക്വാണ്ടിറ്റി കുറവാണോ കൂടുതലാണോ അതൊന്നും അറിയില്ല, അതൊന്നും നോക്കാനറിയില്ല. അല്ലെങ്കിൽ ഇപ്പം സാധാരണ പിള്ളേരാണെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ അവർ നോക്കുമല്ലോ മറ്റുള്ളവരുടെ പ്ലേറ്റിലേക്ക്, എനിക്ക് കുറച്ചാ തന്ന് കൂടുതൽ. ഇവന് അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല, അവനതൊന്നും ചെയ്യൂല.